Hello guys, welcome back. ഇന്ന് നമുക്ക് കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ പെട്ടെന്നുണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു തട്ടിക്കൂട്ട് കേക്കെന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. അതുപോലൊരു ഈവനിങ് സ്നാക്ക് ആയാലോ. നമ്മളിപ്പോൾ അത് ചെയ്യുന്നത് റവ വെച്ചാണേ. അതിനായിട്ട് ആദ്യം ഒരു കപ്പ് റവ എടുത്ത് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഒരുപാട് ഫൈൻ പൗഡറായിട്ടൊന്നും കിട്ടില്ല, എന്നാലും ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി മിക്സിയുടെ വലിയ ജാറിലേക്ക് രണ്ട് മുട്ട ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിനെ നമുക്ക് ഒരു രണ്ട് മിനിറ്റോളം ഹൈ സ്പീഡിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. അത്യാവശ്യം നന്നായിട്ടൊന്ന് പതഞ്ഞൊക്കെ വരും. ഇനി ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇത് മധുരം കുറവാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ മധുരം ചേർത്ത് ഉണ്ടാക്കാവുന്നതാണ്. പഞ്ചസാരയും ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ വാനില എസൻസ്, ഒരു പിഞ്ച് ഉപ്പ്, കാൽ കപ്പ് പാല്, റൂം ടെമ്പറേച്ചറിലുള്ള പാലാണേ. ഇതെല്ലാം കൂടെ ചേർത്ത് ഇതൊന്ന് സ്ലോ സ്പീഡിൽ വേണം അടിച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന റവ ചേർത്ത് കൊടുക്കുക. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. കൂട്ടുകാർക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ് കേട്ടോ. വീഡിയോസ് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി നമുക്ക് വീണ്ടും വീഡിയോയിലേക്ക് പോയാലോ. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ ബാറ്റർ ഒന്ന് എടുത്തിട്ട് അതിന് അതിൻ്റെ കാൽ ഭാഗം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുക. കൊക്കോ പൗഡർ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ കുറച്ചൊന്ന് തിക്കായി വരും ആ ബാറ്റർ. അതിലേക്ക് വീണ്ടും ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാല് കൂടി ചേർത്ത് കൊടുക്കുക. ഈ വാനിലയുടെ ബാറ്ററും തിക്കാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് പാല് ചേർത്ത് ഒന്ന് നന്നായിട്ട് ലൂസാക്കി എടുക്കാവുന്നതാണ്. കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നിങ്ങൾക്കിപ്പോൾ കൊക്കോ പൗഡർ ചേർത്ത് രണ്ടാക്കി ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് വാനിലയുടെ ഫ്ലേവർ മാത്രമാണ് വേണ്ടതെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണേ. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. രണ്ടിലേക്കും കാൽ ടീസ്പൂൺ വീതം ബേക്കിംഗ് സോഡ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഒറ്റ ബാറ്ററാണെങ്കിലും കാൽ ടീസ്പൂൺ മാത്രം ചേർത്താൽ മതി. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ സെറ്റ് ചെയ്യാം. ചെറിയ ചെറിയ പാത്രങ്ങളിലാണ് കേട്ടോ ഞാൻ സെറ്റ് ചെയ്യുന്നത്. സെറ്റ് ചെയ്ത വീഡിയോ നഷ്ടമായി. ആദ്യം കുറച്ച് വാനിലയുടെ ബാറ്റർ ഒഴിക്കുക. അതിൻ്റെ മുകളിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മാത്രം കൊക്കോ പൗഡറിൻ്റെ ബാറ്റർ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരു സ്പൂണോ എന്തെങ്കിലും വെച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കാഷ്യൂസ് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ടാപ്പ് ചെയ്തതിന് ശേഷം സ്റ്റീമറിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കുക. പതിനഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ സ്നാക്ക് റെഡിയായി കിട്ടും. ഒരു സ്ക്യൂർ വെച്ച് കുത്തി നോക്കുമ്പോൾ തീരെ അതിൽ പറ്റി പിടിച്ചിട്ടൊന്നുമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ കുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. ചെറുതായിട്ടൊന്ന് ചൂടാറുമ്പോൾ തന്നെ നന്നായിട്ട് ഡീമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. ചോക്ലേറ്റ് ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ള കുട്ടികളാണെങ്കിൽ നന്നായിട്ട് കഴിക്കും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം.